ആദ്യം mammootty, സോറി mohanlal, ഇപ്പം mammootty നെ ഇഷ്ടം.
അതെന്താ അത് മാറാൻ കാരണം എന്താ?
ഒരു കാര്യം മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ.
mohanlal ഒക്കെ ഈ റീസെന്റ് അഭിനയിച്ചിരിക്കുന്ന മിക്ക പടമൊക്കെ പൊട്ടിയിരിക്കുകയാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ mammootty നെ ഇഷ്ടം.
എനിക്ക് mammootty നെ ഇഷ്ടം.
mammootty നെ ഇഷ്ടം. എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കിഷ്ടം mammootty തന്നെയാണ്.
എല്ലാ പടവും കാണാറുണ്ടോ?
ആ, അത്യാവശ്യം.
തിയേറ്ററിലായാലും?
തിയേറ്ററിൽ അങ്ങനെ പോക്ക് കുറവാണ്.
ടി വിയിൽ വന്ന മസ്റ്റ് വാച്ചാണ്.
ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ mohanlal ആയിരുന്നു, നവയം mammootty.
വൈ?
നീ അടക്കമുള്ള പെൺവർഗം മറ്റാരും കാണാത്തത് കാണും.
ഒരു പ്രായം കൂടുമ്പോഴും mammootty യുടെ ആക്ടിങ്ങിനോടൊക്കെ അയാളുടെ എടുക്കുന്ന ക്യാരക്ടറോടായിരുന്നു നമുക്കിഷ്ടം. പിന്നെ mohanlal നമ്മുടെ പഠിക്കുന്ന പ്രായത്തും പിന്നെ ഒരു അഡൾട്ട്സും പ്രിയൊക്കെ നമുക്ക് mohanlal ഇൻ്റെ ക്യാരക്ടറായിരിക്കും ഇഷ്ടം.
mammootty നെയാണോ mohanlal ഇനെ ഇഷ്ടം?
mohanlal.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
എന്തുകൊണ്ട്?
ലുക്കുണ്ട്, സ്റ്റൈലുണ്ട്.
എനിക്ക് mohanlal തന്നെ.
mohanlal തന്നെയാണ്. എന്താണ്?
രണ്ടാളും ഇഷ്ടമാണ്, mammootty നും mohanlal ഉം. പക്ഷെ മോഹൻ mohanlal ഇൻ്റെ അഭിനയം എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഒരു വികാരമാണ്.
എന്തിനാ അതൊക്കെ അറിയണേ?
ഒരു പബ്ലിക് ഒപ്പീനിയൻ ആണ്. ചേട്ടന്റെ അഭിപ്രായം എന്താ? ആരെയാ കൂടുതൽ
നമ്മൾ അവരുടെ അഭിനയത്തെ ഇഷ്ടപ്പെടാം, വ്യക്തികളെ ഇഷ്ടപ്പെടേണ്ട കാര്യമില്ല.
നല്ലൊരു നടനാണ്.
ഇപ്പോ mohanlal വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്താ തോന്നുന്നത്?
രണ്ടുപേരും തുല്യരാ.
ഈ ചേട്ടന് ഏറ്റവും ഇഷ്ടം ആരെയാ?
എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്.
ഈക്വൽ ആയിട്ട് ഇഷ്ടമാണ്. mammootty യിൽ എന്തെങ്കിലും കൂടുതൽ ക്വാളിറ്റീസ് മറ്റു നടന്മാരെ വെച്ച് കാണുന്നുണ്ടോ?
ഇവർ രണ്ടുപേരിലും അവരാണ്.
അവർ തന്നെയാണ്.
രണ്ടുപേരെയും ഞാൻ സ്നേഹിക്കും ഒരേപോലെ.
എന്തുകൊണ്ട്?
അത് ആള് മാസല്ലേ.
mohanlal ഇഷ്ടമല്ല?
അത് വലിയ എയിമില്ല.
mohanlal രണ്ട് രണ്ടുപേരും ഇഷ്ടമാണ്.
എന്തുകൊണ്ട് mohanlal ഇനെ കൂടുതൽ ഇഷ്ടം?
ഞാൻ ചെറുപ്പം മുതലേ mohanlal ഇൻ്റെ സിനിമയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടു.
എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ട് അതായത് ആക്ടർ ലൈക്ക് ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ പുള്ളി mammootty യും mohanlal ഉം രണ്ട് ഡിഫറെൻറ്റ് ആൾക്കാരാണ്. അവർക്ക് അഭിനയം എന്ന് പറയുമ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരുടെ ക്വാളിറ്റീസുണ്ട്. അപ്പോൾ രണ്ടുപേരും യൂണീക്കാണ്. അപ്പോൾ നമുക്കങ്ങനെ ഇഷ്ടം എന്തുകൊണ്ട് വരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇഷ്ടമാണ്, ഒരു ആക്ടർ എന്ന നിലയിൽ ഇഷ്ടമാണ്.
രണ്ടുപേരെ ഇഷ്ടമാണ്.
ആരാണ് മികച്ചത്? mammootty മികച്ചതാന്ന് പറഞ്ഞാൽ?
അത് അവർ അങ്ങനെ പറയാൻ പറ്റൂലല്ലോ, രണ്ടുപേരും മികച്ച് നിൽക്കുന്ന ആൾക്കാരല്ലേ.
ഓക്കെ. ഇപ്പൊ രണ്ടുപേരിലും ഇഷ്ടമായത് കൂടുതലെന്താ? രണ്ടുപേരും ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലേ, എന്തുകൊണ്ട് മറ്റ് ആക്ടേഴ്സിനേക്കാളും കൂടുതൽ അവരോടൊരു പ്രിയം?
അവരുടെ അഭിനയം നന്നായിട്ട് തോന്നിയിട്ടാണ് പറഞ്ഞത്.
ഓക്കെ. ചേച്ചിക്ക്?
എനിക്ക് mammootty നെ ഇഷ്ടം.
mammootty നെ ഇഷ്ടം. എന്തുകൊണ്ട്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കിഷ്ടം mammootty തന്നെയാണ്.
എല്ലാ പടവും കാണാറുണ്ടോ?
ആ, അത്യാവശ്യം.
തിയേറ്ററിലായാലും?
തിയേറ്ററിൽ അങ്ങനെ പോക്ക് കുറവാണ്.
ടി വിയിൽ വന്ന മസ്റ്റ് വാച്ചാണ്. mammootty യാണോ mohanlal ഇനെ ഇഷ്ടം?
എനിക്ക് mohanlal.
mohanlal ആണ്. എന്തുകൊണ്ട്?
അല്ല, എനിക്ക് കുറച്ചും കൂടി ഒരു അഭിനയമൊക്കെ ഒന്ന് ഉഷാറാണ്. പിന്നെ ഒരു മനസ്സിനൊരു സുഖമാണ് mohanlal.
കണ്ടിരിക്കാൻ ഇഷ്ടമാണ്.
mammootty യുടെ സ്റ്റൈലൊക്കെ ഇഷ്ടം തന്നെയാണ്, എന്നാലും mohanlal ഇൻ്റെ കുറച്ചുകൂടി സുഖമാണ്.
ആ, കുറച്ച് ശരി. ചേച്ചിക്കോ?
എനിക്ക് mohanlal തന്നെ.
mohanlal തന്നെയാണ്. എ- എന്താണ്
രണ്ടാളും ഇഷ്ടമാണ്, mammootty യും mohanlal ഉം. പക്ഷെ മോഹൻ mohanlal ഇൻ്റെ അഭിനയം എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു
മാജിക് പോലെ? ആ.
കുറച്ചും കൂടി നാച്ചുറലായിട്ട് നമ്മൾ സിമ്പിളായിട്ട് കൊണ്ടുവരും.
വി- ആ, ഒരു വികാരമാണ്. നല്ല നല്ലൊരു ഏഹ്, ഭയങ്കര
ഓ
mammootty ഇത്തിരി സീരിയസ് ആയിട്ടുള്ള
ഭയങ്കര അഭിനയ അഭിനയമാണെന്നേ പറയില്ല, ജീവിക്കണ പോലെ ഉണ്ടാവും.
ആ, ഓക്കെ.
അപ്പോൾ അത് റിയാലിറ്റി.
ആ കുറച്ചുകൂടി നാച്ചുറലായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു അഭിനയമാണ് mohanlal.
ഓ,
മറ്റേ mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ അഭിനയിക്കുന്ന ഒരാളാണ്.
റിയൽ ലൈഫും എല്ലാം.
അങ്ങനെ ഒരു തോന്നുന്നത്. രണ്ടാളുടെ അഭിനയമൊക്കെ ഓക്കെയാണ്, നല്ല ഇഷ്ടമാണ്, പൊതുവെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്.
ഓക്കെ.
എന്നാലും കുറച്ചുകൂടി ബെറ്റർ mohanlal ഇൻ്റെ ഒന്നുകൂടി ഒരു കോമഡിയൊക്കെ ആയിട്ട് വരും, അതുകൊണ്ടൊരു പ്രത്യേക സുഖമാണ് കാണാൻ.
mammootty നെയാണോ mohanlal ഇനെ ഇഷ്ടം?
mohanlal.
എന്തുകൊണ്ട്?
ലുക്കുണ്ട്, സ്റ്റൈലുണ്ട്, നല്ല
ആ, mammootty ക്കും ഉണ്ടല്ലോ. മോറോവർ mohanlal ഇനാണ് ഇഷ്ടം, ആക്ടിങ് വൈസും എല്ലാം കൊണ്ടും.
ആക്ടിങ് ഹീറോയിസോട് mammootty.
mammootty വേറെ ലുക്കിലും സ്റ്റൈലിലും lalettan. നിനക്കോ?
mohanlal.
mohanlal തന്നെയാണ്. എന്തുകൊണ്ട്?
പടങ്ങളൊക്കെ നല്ലതാണ്.
എന്താ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണോ?
ഫൈറ്റ് ആ കുഴപ്പമില്ല, നല്ല അഭിനയമുണ്ട്, നല്ല ക്യാരക്ടറാണ്.
ഓക്കെ. ഇവിടെയോ?
mammootty.
mammootty എന്തുകൊണ്ട്?
Because സ്റ്റൈലും ആ ഒരു ബോഡിയുടെ കൺട്രോൾ ചെയ്യണം, ആ ഹെൽത്തി ആയിട്ട്.
ആ, ഓ, ആ, ഹെൽത്തി ആയിട്ടിരിക്കുന്നതുകൊണ്ട്. lalettan ഹെൽത്തി അല്ലേ?
ഹെൽത്തിയാണ്.
പിന്നെ
അല്ല.
ചെറിയൊരു മാറ്റം.
mohanlal ആണോ mammootty യാണോ ഇഷ്ടം?
രണ്ടുപേരെയും ഇഷ്ടമാണ്.
ആ, കൂടുതൽ ആരോടാ ഇഷ്ടം?
കൂടുതലെന്ന് പറഞ്ഞാൽ ആരുമില്ല, രണ്ടുപേരും ഒരുപോലെയാണ്, ഈക്വലായിട്ടാണ്.
ഈക്വൽ ആയിട്ടാണ് ഇഷ്ടം.
mohanlal ഇനെയാണ്.
എന്തുകൊണ്ട്?
പ്രത്യേകിച്ച് അങ്ങനെ റീസൺസ് ഒന്നുമില്ല. പണ്ട് തൊട്ടേ mohanlal ഇൻ്റെ പടമാണ്.
ഇപ്പോ mammootty ആക്ടിങ് ആണോ അതോ ആളുടെ ഹെൽത്ത് വൈസ് ആണോ കൂടുതൽ ചേട്ടനിപ്പോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്? ആ പേഴ്സണെ കണ്ടാല് എന്തിലാണ് ചേട്ടൻ കൂടുതൽ ഇംപ്രസ്ഡ് ആവുക?
ഉം. അഭിനയത്തിലാണ്.
അഭിനയത്തിൽ തന്നെയാണ്. ഹെൽത്ത് വൈസും ആള് ഫിറ്റ് അല്ലേ ഈ ഏജിലും?
അതെ അതെ അതെ, ഫിറ്റാണ്. കമ്പാരിറ്റീവ്ലി അല്ല, കമ്പാരിറ്റീവ്ലി mammootty യാണ് കൂടുതൽ ഫിറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഫിറ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോ ഇപ്പോ ചൈൽഡ്ഹുഡ് മുതൽ ഈ ഈ പ്രായം വരെ ആരുടെ പടമായിരിക്കും കൂടുതൽ വാച്ച് ചെയ്തിട്ടുണ്ടാവുക?
ഉം. രണ്ടുപേരുടെയും പടങ്ങൾ കണ്ടിട്ടുണ്ട് കൂടുതലും.
ഈക്വൽ ആയിട്ടാണ്, തുല്യമായിട്ട് തന്നെ രണ്ടുപേരും.
അതെ അതെ, തുല്യമായിട്ടുള്ള കൂടുതലും lalettan ൻ്റെ പടമാണ് കണ്ടിരിക്കുന്നത്.
ആ, എന്തുകൊണ്ടാണ്?
ആ mammootty. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആളുടെ അഭിനയം.
ആ, ഇപ്പോ mohanlal നല്ല രീതിയിൽ അഭിനയിക്കുന്നില്ലേ?
ആ അതെ, എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയനല്ലേ ഞാൻ പറയേണ്ടത്. അപ്പോൾ എനിക്ക് mammootty നെ കൂടുതലിഷ്ടം.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ രണ്ട് ഇപ്പൊ ഈ രണ്ട് ആക്ടേഴ്സിലെ ആരുടെ പടമായിരിക്കും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക ചൈൽഡ്ഹുഡ് മുതൽ?
ഉം. ആ, അങ്ങനെയാണെങ്കിൽ mohanlal ഇൻ്റെയാണ് കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. ആ ഓക്കെ, സത്യം സത്യമായിട്ട് പറയണല്ലോ.
ആ, ഓക്കെ ഓക്കെ.
അതാരാണ്?
ഒറ്റടി ഏ- ഏത് ആസ്പെക്റ്റിലാ?
ലൈക്ക് ആക്ടർ, അവരുടെ മൂവീസ്.
ആക്ടർ ഭംഗിയിലെ കാര്യത്തിൽ നോക്കണ്ടോ, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ?
ആ ആ രണ്ട് എല്ലാത്തിലും നോക്കാം.
അതിനകത്ത് അത് രണ്ട് രീതിയിലാണ് കാണുന്നത്.
ഉം, പറയാം.
mohanlal ഇന് സെവൻറ്റി മാർക്ക് എല്ലാ എല്ലാ കാര്യത്തിലും.
ഉം.
mammootty യുടെ പർട്ടിക്കുലർ ആസ്പെക്റ്റിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് മാർക്കാണ്.
ഉം. അതൊക്കെ ഏതൊക്കെ ആസ്പെക്റ്റിലാണ് അത് പറയുന്നത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ mammootty ചെയ്യുന്ന വേഷങ്ങൾ ഏ നന്നായിട്ട് അഭിനയിക്കുന്ന അത് ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷനാണ്.
ഉം. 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 ഓക്കെ.
ഏ എന്ന് വെച്ചാൽ എല്ലാ വേഷങ്ങളും അദ്ദേഹത്തിന് പറ്റത്തില്ല.
ഉം. ഉം.
നേരെ മറിച്ച് mohanlal ഇന് ഏത് സബ്ജക്റ്റ് എഴുതി കഴിഞ്ഞാലും സെവൻറ്റി പെർസെൻറ്റ് മാർക്ക് കിട്ടും.
Okay, fine. ചേട്ടൻ എന്താ അഭിപ്രായം?
ഞാൻ സിനിമ കാണാറില്ല. mammootty നെ mohanlal ഇനെ അറിയത്തില്ല ആരാന്ന് എനിക്ക്.
ആ, എന്തുകൊണ്ട് കാണുന്നില്ല?
സിനിമ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട്.
ഇഷ്ടമല്ല?
mammookka.
എന്തുകൊണ്ട്?
അതിപ്പോൾ പ്രത്യേകിച്ച് mammookka നെ കാണാൻ കുറച്ച് ലുക്കുണ്ട്.
ഓക്കെ. ഇപ്പൊ lalettan ലുക്ക് തന്നെയല്ലേ?
അതെ, lalettan ലുക്കുണ്ട്, എന്നാലും കുറച്ചും കൂടി ഇഷ്ടം mammookka നാണ്.
എല്ലാം ശരിക്കും ഹെൽത്തും കാര്യങ്ങളൊക്കെ നോക്കണമുണ്ട്.
അതെ അതെ, നന്നായിട്ട്. അതെ അതെ.
ഓക്കെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ കണ്ടതിൽ വെച്ചിട്ട് കമ്പയർ ചെയ്തതിൽ ആരുടെ പടം കൂടുതൽ കണ്ടിട്ടുണ്ടാവുക?
അത് രണ്ടുപേരുടെയും സെയിം ആയിട്ട് തന്നെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
സെയിം ആയിട്ടാണ്.
അതെ അതെ.
ശരി.
ഏതാ അങ്ങനെയില്ല, രണ്ടുപേരും നല്ല അഭിനയമാണ്. എന്നാലും കുറച്ചും കൂടി എനിക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ, ഓരോ ഇഷ്ടമാണല്ലോ.
ഇപ്പോ രണ്ടും ആക്ടറാണ്, എന്നാലും ഒരിഷ്ടം കൂടുതൽ കാണില്ല ആരോടെങ്കിലും?
mohanlal.
അതെന്തുകൊണ്ടാ?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ചെറുപ്പം മുതലേ ഇഷ്ടമായിരുന്നു.
പണ്ട് മുതലേ ഇഷ്ടമാണ്. ചേച്ചിക്കോ?
ആ, mohanlal.
mohanlal. ഇപ്പൊ mammootty നോട് ഫിലിംസ് കാണാറുണ്ടോ mammootty യുടെ?
അല്ല, പണ്ടത്തെ ഒരു പണ്ടത്തെ ഫിലിംസിന്റെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളങ്ങനെ കൂടുതലും റീസെന്റ് വെച്ചിട്ടല്ല.
അത് വെച്ചിട്ടാണ് റീസെന്റ് ഫിലിംസ് mammootty യുടെ ഫിലിംസാണ് കൂടുതലിഷ്ടം. പക്ഷെ പണ്ടത്തെ ഇഷ്ടം അങ്ങനെ നിൽക്കുന്നു.
ആദ്യം mammootty യായിരുന്നു, സോറി mohanlal ആയിരുന്നു, ഇപ്പം mammootty നെ ഇഷ്ടം.
അതെന്താ അത് മാറാൻ കാരണം എന്താ?
പിന്നെ ഇപ്പം mohanlal ഒക്കെ ഈ റീസെൻ്റ്ലി അഭിനയിച്ചിരിക്കുന്ന മിക്ക പടമൊക്കെ പൊട്ടിയിരിക്കുകയാണ്.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ mammootty നെ ഇഷ്ടം.
ഓക്കെ, ശരി.
mammootty യുടെ ഒരു ഫാനാണ്.
എന്തിനാ അതൊക്കെ അറിയണേ?
ഒരു പബ്ലിക് ഒപ്പീനിയൻ ആണ്. ചേട്ടന്റെ അഭിപ്രായം എന്താ? ആരെയാ കൂടുതൽ ഇഷ്ടം?
നമ്മൾ അവരുടെ അഭിനയത്തെ ഇഷ്ടപ്പെടാം, വ്യക്തികളെ ഇഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ?
ആ, അഭിനയത്തിൽ ആരെയാ ഇഷ്ടം അങ്ങനെയല്ലേ?
രണ്ടുപേരും രണ്ട് തലത്തിലല്ലേ.
ഓക്കെ, പക്ഷെ കൂടുതലൊരു ഇഷ്ടം തോന്നില്ലേ?
അത് ചില ചില റോളിനനുസരിച്ച് മാറിക്കൊണ്ട് ചിലപ്പം ചില പടങ്ങളിൽ mammootty ഇഷ്ടം, അടുത്ത പടത്തിലും mohanlal നമ്മൾ ഇഷ്ട അല്ല കൂടുതൽ ഇഷ്ടപ്പെടും.
ഓക്കെ.
അത് റിലേറ്റീവാണ്, ഒരാളോട് പ്രത്യേകിച്ച് ഇതില്ല.
രണ്ട് ഓക്കെ, ഇഷ്ടമല്ല. രണ്ടുപേരുടെ ഓരോ മൂവി ഇറങ്ങുമ്പോൾ ആ ഒരു ഇത് തോന്നും.
ആ അതന്നെ.
അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ആരും സിനിമ ഒന്നും ഞാൻ കാണാറില്ല അധികം.
സിനിമ കാണാറില്ല.
അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇഷ്ടമൊന്നുമില്ല ഇപ്പം.
ഓക്കെ, ശരി.
ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ mohanlal ആയിരുന്നു, നവയം mammootty.
വൈ?
കാരണം ഒരു എന്താ പറയുക, ഒരു ഒരു പ്രായം കൂടുമ്പോഴും mammootty യുടെ ആക്ടിങ്ങിനോടൊക്കെ അയാളുടെ എടുക്കുന്ന ക്യാരക്ടറോടായിരുന്നു നമുക്കിഷ്ടം. പിന്നെ mohanlal നമ്മുടെ പഠിക്കുന്ന പ്രായത്തും പിന്നെ ഒരു അഡോൾസും പ്രിയൊക്കെ നമുക്ക് mohanlal ഇൻ്റെ ക്യാരക്ടറായിരിക്കും ഇഷ്ടം. കാരണം ആ സമയത്ത് കൊണ്ട് mohanlal എന്ന പ്രേമം അതും ഇതൊക്കെ നമുക്ക് ആ സമയത്ത് ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ പ്രേമൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ആഫ്റ്റർ മാരേജ് മാരേജ് ഉണ്ട് ഞങ്ങളെ പോലെയൊക്കെ.
mohanlal ആണോ mammootty യാണോ നല്ലത്?
ഞാൻ mohanlal ഫാനാ.
mohanlal ഫാനാണോ? എന്തുകൊണ്ട്?
എന്തോ അങ്ങ് ഇഷ്ടമാണ്.
എന്തോ ഇഷ്ടമാണ്. ഓക്കെ. എല്ലാ പടവും മിസ്സാവാണ്ട് കാണാറുണ്ടോ?
അത്യാവശ്യം കാണാറുണ്ട്.
അപ്പോ ഇഷ്ടപ്പെട്ട മൂവി ഏതായിരിക്കും?
ദൃശ്യം ടു ആണ്.
ഓക്കെ, ഫൈൻ. ചേച്ചി mammootty യെ അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
ഇപ്പോ mohanlal ആണോ mammootty യാണോ ബെറ്റർ ആയിട്ട് തോന്നിയത്?
രണ്ടാളും നല്ലതന്നെ.
ഇപ്പോ ഈ ആരുടെ അഭിനയമാണ് അല്ലെങ്കിൽ മോശമായി തോന്നിയിട്ടുണ്ടോ ആരുടെയെങ്കിലും? ഈ രണ്ടു പേരുടെ ആരുടെയെങ്കിലും കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു, ഇത്രയും നാൾ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന ആൾക്കാരല്ലേ എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, രണ്ടാളും ഒന്നിനൊന്ന് മെച്ചം.
മെച്ചമാണ്. ഇവിടെ ചേച്ചിക്ക് എന്താ പറയുക?
രണ്ടാളും നല്ല മെച്ചം തന്നെ.
ഓക്കെ, ശരി.